നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇന്നലെ ഞാനൊരു ഫ്രൂട്ട് ഡയറ്റിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നെക്സ്റ്റ് ഡേ വെജിറ്റബിൾ ഡയറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ വെജിറ്റബിൾ ഡയറ്റിൻ്റെ വീഡിയോ ആണിത്. വെയിറ്റ് സ്റ്റക്കായിട്ടുള്ളവർക്ക്, പെട്ടെന്ന് വെയിറ്റ് കുറയണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, ഹെൽത്തി ആയിട്ട് നല്ലപോലെ ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, നല്ല ബോഡി ഒന്ന് ക്ലെൻസ്ഡ് ആയിട്ട് കിട്ടുന്നതിന്, നല്ലൊരു റിലാക്സേഷൻ, ഒന്ന് ബോഡി ഒന്ന് ലൈറ്റായിട്ട് ഫീൽ ചെയ്യുന്നതിനൊക്കെ പെട്ടെന്ന് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് 2 ദിവസം, ആഴ്ചയിൽ 2 ദിവസം എടുക്കാവുന്ന ഡയറ്റാണ് ഈ പറഞ്ഞത്. എന്നും എടുക്കാവുന്ന ഡയറ്റല്ല. തീർച്ചയായിട്ടും ഈ ഒരു ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് 2 ദിവസം ഇതേപോലെ ഫ്രൂട്ട് ഡയറ്റും ഈ ഒരു വെജിറ്റബിൾ ഡയറ്റും എടുത്തിട്ടുണ്ടെങ്കിൽ 1 കിലോ പെട്ടെന്ന് കട്ട് ചെയ്ത് കിട്ടും. അപ്പോൾ എൻ്റെ വെയിറ്റ് സ്റ്റക്കായി, എനിക്കെന്തോ കുറയുന്നില്ല എന്നൊക്കെ ചിന്തിക്കുന്നവർ ഈ ഡയറ്റ് ഒന്ന് എടുത്ത് നോക്കുക. അപ്പോൾ ഞാൻ ഇനി ഡയറ്റ് പറയാൻ പോവുക. വളരെ സ്ട്രിക്റ്റായിട്ട് ഡയറ്റ് മാത്രമേ പറയുന്നുള്ളൂ കേട്ടോ, കറക്റ്റായിട്ട് ശ്രദ്ധിക്കുക. രാവിലെ എഴുന്നേറ്റ ഉടനെ ഒരു വെയിറ്റ് ലോസ് ഡ്രിങ്ക് കുടിക്കുക. അതല്ലാതെ ചായയോ കാപ്പിയോ എംറ്റി സ്റ്റൊമക്കിൽ കുടിക്കാതിരിക്കുക. ഹെൽത്തി ലൈഫ് സ്റ്റൈലിൻ്റെ ഭാഗമാണ്. ഫോളോ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ മാത്രം ചെയ്യുക. ഞാൻ എല്ലാവരെയും ഫോഴ്സ് ചെയ്യിപ്പിച്ചിട്ട് ഇത് ചെയ്തേ പറ്റൂ എന്ന് പറയുന്നില്ല. ഹെൽത്തി ആയിട്ട് ബോഡിയെ നോക്കണം എന്നുള്ളവർ മാത്രം ഫോളോ ചെയ്തേക്കൂ കേട്ടോ. 8:30-ക്കാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എടുക്കുന്നത്. അപ്പോൾ വെജിറ്റബിൾ ഡയറ്റിൽ നമ്മൾ രാവിലെ കുറച്ച് എനർജി ബൂസ്റ്ററായിട്ട് പൊട്ടറ്റോ ആണ് കൊടുക്കുന്നത്. പൊട്ടറ്റോ ഒരു വെയിറ്റ് ഗെയിൻ റെമഡി അല്ലേ, അല്ലെങ്കിൽ വെയിറ്റ് ഗെയിൻ ചെയ്യുന്നതിനല്ലേ പൊട്ടറ്റോ കഴിക്കുന്നത് എന്ന് ചോദിക്കും. ഷുഗർ ഉണ്ട്, ഷുഗർ കണ്ടൻറ്റ് ഉണ്ട്, സ്റ്റാർച്ച് ഉണ്ട്, അറിയായിരിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കിഴങ്ങ് വർഗ്ഗങ്ങളിൽ നമുക്ക് കുറച്ച് നല്ലോണം എനർജി പ്രൊവൈഡർ തന്നെയാണ് പൊട്ടറ്റോ. പക്ഷേ നമ്മളൊരു ഫ്രൂട്ട് ഡയറ്റ് എടുത്തിട്ടാണ് വരുന്നത്. ഇത് സെക്കൻഡ് ഡേ നമ്മൾ വെജിറ്റബിൾ ഡയറ്റിലോട്ട് കടക്കുവാണ്. നമുക്ക് ഭയങ്കരമായിട്ട് ക്ഷീണം തോന്നാൻ പാടില്ല. അപ്പോൾ ഇത്തിരി എനർജി ബൂസ്റ്റർ വേണ്ടേ, കുറച്ച് കാർബോഹൈഡ്രേറ്റ്സ് ഫുഡ് വേണ്ടേ? നല്ലൊരു കാർബോഹൈഡ്രേറ്റ്സ് കണ്ടൻറ്റുള്ള ഒത്തിരി ഒത്തിരി സ്റ്റാർച്ചി ആയിട്ടുള്ള, ഒത്തിരി ഷുഗറല്ല, ഷുഗർ പ്രൊവൈഡർ ആയിട്ടുള്ള ഒരു ഭക്ഷണം തന്നെയാണ്. ഗ്ലൂക്കോസ് ഹൈപ്പിന് സഹായിക്കുന്ന ഒരു ഭക്ഷണം തന്നെയാണ് പൊട്ടറ്റോ. പൊട്ടറ്റോ ജസ്റ്റ് ഉപ്പിട്ട് വേവിച്ച് കഴിക്കുക എന്ന് പറയുന്നത് വളരെ ടേസ്റ്റിയാണെന്ന് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ രാവിലെ നമ്മൾ എടുക്കുന്നത് ഒരു ബൗള് പൊട്ടറ്റോ. ഇപ്പോൾ കാണിച്ച ബൗളിൻ്റെ വലിപ്പം കണ്ടല്ലോ, ഒരു ബൗള് പൊട്ടറ്റോ വേവിച്ചതാണ് എടുക്കുന്നത്. 11:30-ക്കാണ് അടുത്ത മീൽ എടുക്കുന്നത്. 5 മീൽ വരും. അത്യാവശ്യം നല്ലോണം ഭക്ഷണം ഉണ്ട് കേട്ടോ. പക്ഷേ വെജിറ്റബിൾസ് ആണെന്ന് മാത്രം. 11:30-യുടെ ഈ ഒരു ഭക്ഷണം എന്ന് പറയുന്നത് ബോയിൽഡ് ക്യാരറ്റ്സ് ആണ്. നേരത്തെ കാണിച്ച അതേ ബൗളിൽ തന്നെ നിങ്ങൾക്ക് വേവിച്ച ക്യാരറ്റ്സ് എടുക്കാം, ഉപ്പിട്ട് വേവിച്ച ക്യാരറ്റ്സ് എടുക്കാം. രണ്ടിൻ്റെയും ഗുണങ്ങൾ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ക്യാരറ്റ്സ് നമ്മൾക്ക് സ്കിൻ ഗ്ലോ തരുന്നതിന് നല്ല പോലെ സഹായിക്കും. ഇമ്മ്യൂണിറ്റി ബൂസ്റ്ററാണ്, ഐ ഹെൽത്തിന് നല്ലതാണ്, ബ്ലഡ് ഷുഗർ ലെവൽ റെഗുലേറ്റ് ചെയ്യുന്നതിന് സഹായിക്കും, BP regulate ചെയ്യുന്നതിന് സഹായിക്കും തുടങ്ങി ഒരുപാട് ഗുണങ്ങളുള്ള ഒരു വെജിറ്റബിളാണ് നമ്മുടെ ക്യാരറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ക്യാരറ്റാണ് രണ്ടാമത്തെ ഭക്ഷണം. 11:30-ക്ക് എടുക്കുന്നു. രാവിലെ ഒരു ബൗള് പൊട്ടറ്റോ വേവിച്ചത് കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 11:30 ആകുമ്പോഴേക്കും ഒന്ന് വിശക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് കഴിക്കാം. ഇതിൻ്റെ ഇടയിൽ നിങ്ങൾക്ക് ഒരു ബ്ലാക്ക് ടീയോ ബ്ലാക്ക് കോഫിയോ without sugar, without milk, black tea എന്ന് പറയുമ്പോൾ പിന്നെ പറയേണ്ട ആവശ്യമില്ല വിത്തൗട്ട് മിൽക്കാണെന്ന്, എടുക്കാവുന്നതാണ്.
ധാരാളം വെള്ളം കുടിക്കുക. വൈകുന്നേരം 6 മണിക്ക് മുൻപ് ഏകദേശം ഒരു 2.5 ലിറ്റർ വെള്ളം കുടിച്ചിട്ടുണ്ടായിരിക്കണം. ഇത്രയും ഡീറ്റെയിൽ ആയിട്ടൊന്നും ആരും പറഞ്ഞു തരില്ല. ഞാൻ പറഞ്ഞു തരുന്നത് അത്ര ഹെൽത്തി ആയിട്ട് ബോഡി വെക്കുന്നതിന് വേണ്ടിയിട്ടാണ്. കറക്റ്റായിട്ട് ചെയ്തേക്കുക ഇഷ്ടമുണ്ടെങ്കിൽ. അതായത് എനിക്ക് അങ്ങനെ ഒരു ചേഞ്ച് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ദയവായി സ്ട്രിക്റ്റായിട്ട് ഫോളോ ചെയ്യുക കേട്ടോ. അത് കഴിഞ്ഞാൽ നമുക്ക് ലഞ്ച് കഴിക്കണ്ടേ? ഒബ്വിയസ്ലി നമുക്ക് വിശക്കുമല്ലോ. അപ്പോൾ ഒന്നുകിൽ സ്പിനാച്ച് വേവിച്ചത്. സ്പിനാച്ച് വേവിച്ചത് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എന്തെങ്കിലും ഇലകൾ വേവിച്ച് സൂപ്പ് പോലെയായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. സ്പിനാച്ച് എന്ന് പറയുന്നത് നമ്മുടെ പാലക് ചീരയാണ്. വലിയ ഇനം ഒരു ചീര കിട്ടൂലേ, അതാണ്. അത് വേവിച്ചത് കഴിക്കാം. അല്ലെങ്കിൽ ഇതിൽ ഏതെങ്കിലും ഒരു ഓപ്ഷനാണ്. ആദ്യം ഞാൻ എഴുതിയിരിക്കുന്നത് സ്റ്റീംഡ് ബ്രക്കളിയാണ്. ഇപ്പോൾ ബ്രക്കളി എന്ന് പറഞ്ഞാൽ നമ്മുടെ മാർക്കറ്റിൽ കിട്ടില്ല എന്ന് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ സ്പിനാച്ച് വേവിച്ചത് എന്ന് പറഞ്ഞത്. എയ്തർ പാലക് ചീര അല്ലെങ്കിൽ സ്പിനാച്ച് വേവിച്ചത് അല്ലെങ്കിൽ ബ്രക്കളി വേവിച്ചത്, ഇത് രണ്ട് ഓപ്ഷൻ എടുക്കാം. ഇനി അതില്ലെങ്കിൽ നമ്മുടെ മുരിങ്ങയില വേവിച്ചിട്ടും ഒരു ഇതുപോലൊരു കപ്പ് മുരിങ്ങയില വേവിച്ചതും നിങ്ങൾക്ക് ഉപ്പിട്ട് വേവിച്ചതും കഴിക്കാവുന്നതാണ്. ഇതിലും കൂടുതൽ ഭംഗിയുള്ള ഭക്ഷണങ്ങൾ വെജിറ്റബിൾ ഡയറ്റിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റില്ല. അത്രയും ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റുള്ള ഒത്തിരി ന്യൂട്രീഷനുള്ള ഭക്ഷണങ്ങളാണ് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. അടിപൊളി ഭക്ഷണമാണ്, ഒന്നും പറയാനില്ലാത്ത ഒരു ഡയറ്റ് പ്ലാനാണ്. ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അതർ സൈഡും പറയണ്ടേ. ഇപ്പോൾ നമ്മൾ ഈ വെജിറ്റബിൾസിന്, അതായത് ബ്രക്ലി, കോളിഫ്ലവർ, ക്യാബേജസ് പോലുള്ളതിനൊക്കെ ക്രൂസിഫറസ് വെജിറ്റബിൾസ് എന്ന് പറയും. ഈ ക്രൂസിഫറസ് വെജിറ്റബിൾസ് തൈറോയിഡ് പ്രശ്നങ്ങളുള്ളവർക്ക് എടുക്കാൻ പറ്റാത്ത വെജിറ്റബിളാണ്. അപ്പോൾ ഈ വെജിറ്റബിൾസിനെ കാണുന്ന സമയത്ത് തൈറോയിഡ് പ്രോബ്ലം ഉള്ളവരാണെങ്കിൽ അങ്ങ് മാറ്റി വെച്ചേക്കൂ, സ്പിനാച്ച് എടുത്തേക്കൂ, മുരിങ്ങയില വേവിച്ചത് എടുത്തേക്കൂ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ചീരയില വേവിച്ചത് എടുത്തേക്കൂ. ഇപ്പം മുൻപത്തെ കാലത്തൊക്കെ സൂപ്പിയായിട്ട് നമ്മൾ മുരിങ്ങയില വേവിച്ചതൊക്കെ കഴിക്കാറില്ലേ, സൂപ്പിൻ്റെ പോലെ, അതേപോലെ എടുത്തേക്കൂ. ഒരു ബൗൾ ദേ ഇതുപോലെ ഇങ്ങനൊരു സൂപ്പ് ബൗൾ പോലെ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ 1:30-ക്ക് നിങ്ങൾക്ക് ബ്രക്ലി വേവിച്ചത് എടുക്കാം. ക്രൂസിഫറസ് വെജിറ്റബിളാണ്, തൈറോയിഡ് ഇഷ്യൂസ് ഉള്ളവർക്കത് കഴിക്കാൻ പാടില്ല, അതുകൊണ്ട് സ്പിനാച്ച് വേവിച്ചതെടുക്കാം. ക്ലിയറായിട്ട് മനസ്സിലായല്ലോ? പിന്നെ അത് എണ്ണയിലിട്ട് വേവിച്ച് നാളികേരമൊക്കെ ഇട്ട് ആഡ് ചെയ്ത് ഞാൻ പൊരിയലായിട്ട് കഴിച്ചോട്ടേന്നോ തോരനായിട്ട് കഴിച്ചോട്ടേന്നോ അങ്ങനത്തെ ഇതൊന്നും ചോദിക്കരുത്. ഒത്തിരി ഡെക്കറേഷനൊന്നും ഡയറ്റിൽ കിട്ടില്ല. ഒരിച്ചിരി ബട്ടർ ആഡ് ചെയ്തുകൊണ്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുന്നത് കൊണ്ടും വലിയ പ്രശ്നമില്ല. പക്ഷേ എടുക്കുന്ന എല്ലാ ഭക്ഷണങ്ങളും ഇങ്ങനെ ബട്ടറിൽ സോട്ട് ചെയ്തിട്ട് എടുക്കുവാണെങ്കിൽ അത് വെയിറ്റ് റിഡക്ഷനൊന്നും തരൂല. കാലറി കൂട്ടരുത്. ഇങ്ങനെ വേവിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ അടുത്ത ഭക്ഷണം നമ്മൾ എടുക്കുന്നത് 4 മണിക്കാണ്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വിശക്കില്ല, കാരണം കുറേശ്ശെ കുറേശ്ശെ ഭക്ഷണമാണെങ്കിലും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫില്ല് ചെയ്യുന്നുണ്ട്. ഇതൊരൊറ്റ ദിവസം, ആഴ്ചയിൽ ഒരു ദിവസം എടുത്താൽ ഹാഫ് kg കുറഞ്ഞ് കിട്ടുവേ, അതിൽ കൂടുതൽ കുറയുന്നവരും ഉണ്ടായിരിക്കും. അപ്പോൾ അടുത്ത ഭക്ഷണം നമ്മൾ എടുക്കുന്നത് 4 PM. Green beans and carrot ബോയിൽഡാണ്. Green beans ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒത്തിരി ആൻറ്റി ഓക്സിഡൻറ്റ് കണ്ടൻറ്റ് ഉള്ളതാണ്. ഇപ്പോൾ ക്യാരറ്റിനെ പറ്റി ഞാൻ നേരത്തെ പറഞ്ഞു, ഐ ഹെൽത്തിന് വളരെ നല്ലതാണ്, ബ്ലഡ് ഷുഗർ ലെവൽ റെഗുലേറ്റ് ചെയ്യുന്നതിന് സഹായിക്കും. ഒത്തിരി ഗുണങ്ങളുണ്ട് ക്യാരറ്റിനെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. അതേപോലെ തന്നെയാണ് ഗ്രീൻ ബീൻസും. അപ്പോൾ ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് എടുക്കുന്നത് വളരെ നല്ലതാണ്. അതിൻ്റെ സൈഡിലുള്ളത് ഫോട്ടോ എടുക്കുമ്പോൾ അറിയാതെ പെട്ടുപോയതാണ്. ഗ്രീൻ ബീൻസും ക്യാരറ്റും ബോയിൽ ചെയ്തതാണ് എടുക്കേണ്ടത്. ഗ്രീൻ ബീൻസും ക്യാരറ്റും ബോയിൽ ചെയ്യുമ്പോൾ അത് കുറച്ച് ക്രഞ്ചി ആയിട്ട്, അതായത് ഒത്തിരി വേവിച്ചെടുക്കാതെ അതിൻ്റെ ഗ്രീൻ കളറും അതിൻ്റെ ഓറഞ്ച് കളറും ക്യാരറ്റിൻ്റെ ഓറഞ്ച് കളറും ബീൻസിൻ്റെ ഗ്രീൻ കളറും നഷ്ടപ്പെടാതെ കഴിക്കുന്നതിനും ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. സോ നമ്മൾ പൊതുവേ മറ്റ് കൺട്രികളിലൊക്കെ വിസിറ്റ് ചെയ്യുമ്പോൾ അവർ വെജിറ്റബിൾസ് ഒരുപാട് വേവിച്ചിട്ടുണ്ടായിരിക്കില്ല, അതിൻ്റെ ഗുണങ്ങൾ അവരുടെ സ്കിന്നിലും കാണാൻ സാധിക്കും. സോ അതുപോലെ തന്നെ ഇത്രയും ഇങ്ങനെ വെജിറ്റബിൾസ് കിട്ടുമ്പോൾ ഒത്തിരി വേവിച്ച് അതിനെ നശിപ്പിക്കാതിരിക്കുക, അതിൻ്റെ കളറോട് കൂടി തന്നെ കഴിക്കാൻ വേണ്ടി ശ്രമിക്കുക. അപ്പം 4 മണിക്ക് എടുത്ത ഭക്ഷണവും സൂപ്പർബായിരുന്നു, വയറ് നിറയാൻ മാത്രം ഉണ്ടായിരുന്നു. അടുത്ത ഭക്ഷണം 7 മണിക്കും 7:30-ക്കും ഉള്ളിലായിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 7 PM എടുക്കാം, അല്ലെങ്കിൽ 7:30 എടുക്കാം. ഓക്കെ, ഇൻ ബിറ്റ്വീൻ 7 to 7:30 ഉള്ളിൽ നമ്മൾ എടുക്കുന്നത് സ്ലൈസ്ഡ് കുക്കുംബേഴ്സാണ്. 2 കുക്കുംബർ വരെ എടുക്കാം. ഒരു ഇച്ചിരി ഉപ്പൊക്കെ സ്പ്രിങ്കിൾ ചെയ്ത് ഒരു ഓണിയനൊക്കെ കട്ട് ചെയ്ത് ഒരു സാലഡിൻ്റെ പരുവാക്കിയിട്ട് വേണമെങ്കിലും 2 കുക്കുംബർ നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. 2 കുക്കുംബർ ഫുള്ളായിട്ട് എടുക്കാം. 2 കുക്കുംബർ എടുത്തേ പറ്റൂ എന്നില്ല, ഒരു കുക്കുംബറേ വേണ്ടൂ എങ്കിൽ അത്ര എടുത്താൽ മതി. പക്ഷെ 2 കുക്കുംബർ വരെ നിങ്ങൾക്ക് എടുക്കാം. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അപ്പോൾ അത്രയും ഹെൽത്തി ആയിട്ടുള്ളൊരു ഡയറ്റ് പ്ലാനാണ്. ഞാൻ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പം എൻ്റെ ഡയറ്റ് പ്രസൻറ്റ് ചെയ്യുമ്പോഴും സൂപ്പർ കോൺഫിഡൻ്റ് ആണ്, ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. പക്ഷേ ഇത് നിങ്ങൾ ഡോക്ടറുടെ ഒരു ഒബ്സർവേഷനിലുള്ള ഒരു പേഷ്യൻ്റാണ് നിങ്ങളെങ്കിലോ, നിങ്ങൾ ഹൈലി ഡയബറ്റിക് ആണെങ്കിലോ, നിങ്ങൾക്ക് ഡോക്ടർ ഡയറ്റ് പറഞ്ഞു തരുന്നുണ്ട്, ഡോക്ടറുടെ ഇൻസ്ട്രക്ഷൻസ് ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങളൊരു ഡയറ്റ് എടുക്കുന്ന ഒരാളാണെങ്കിലൊന്നും എൻ്റെ ഒരു ഡയറ്റും ഫോളോ ചെയ്യാൻ ഞാൻ പറഞ്ഞിട്ടില്ല. വളരെ വളരെ അൺഹെൽത്തി ആയിട്ടുള്ളൊരു ഫിസിക്കൽ കണ്ടീഷനിലൂടെ നിങ്ങൾ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യേണ്ടത് എൻ്റെ ഡയറ്റല്ല, നിങ്ങളുടെ ഡോക്ടർ പറഞ്ഞു തരുന്ന ഡയറ്റ് തന്നെയാണ്. അത് ചെയ്തിട്ട് ഇനി എനിക്ക് വയ്യാതെയായി എന്ന് പറയരുത്. കാരണം ഡെഫിനറ്റായിട്ടും ലോ കാലറി ഡയറ്റ് എടുക്കുമ്പോൾ നമുക്ക് ക്ഷീണം തോന്നാം. അപ്പോൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഞാൻ ഇതൊരു ഹെൽത്തി ബോഡിക്ക് പറഞ്ഞതാണ്, വെയിറ്റ് റിഡക്ഷന് വേണ്ടി പറഞ്ഞതാണ്. ക്ലിയർ ആയിട്ട് മനസ്സിലായല്ലോ? അപ്പോൾ അടുത്ത വീഡിയോ നാളെ വരില്ല, അതിൻ്റെ നെക്സ്റ്റ് ഡേ നമ്മുടെ തൈ ഫാറ്റ് റിഡക്ഷനുള്ള ഒരു കിടുക്കാച്ചി വീഡിയോ വരുന്നുണ്ട്. വെയിറ്റ് ഫോർ ഇട്ടോ. And last but not least ഒരു കാര്യം പറയാനുള്ളത്, ഇതിൻ്റെ താഴെ ഇത് പാവങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ഡയറ്റ് പറയൂ, നിങ്ങൾ പറയുന്ന ഭക്ഷണത്തേക്കാൾ നല്ലത് പട്ടിണി കിടക്കുവാണ്. പട്ടിണി കിടക്കുവോ കിടക്കാതിരിക്കുവോ വെയിറ്റ് കുറയ്ക്കുവോ അതൊക്കെ നിങ്ങളുടെ പേഴ്സണൽ ചോയ്സാണ്. ഞാൻ പറയുന്നത് എന്നെ ഫോളോ ചെയ്യാൻ അല്ലെങ്കിൽ എന്നെ വിശ്വാസമുള്ള കുറച്ച് ക്ലയൻസിനാണ്, ഹെൽത്തി ആയിരിക്കണം എന്ന് ആഗ്രഹിക്കുന്നവർക്കാണ്. പിന്നെ ഇപ്പം നമ്മൾ വെജിറ്റബിൾസിന് വേണ്ടി ഒരു പക്ഷേ ഒരു 100 രൂപയോ 300 രൂപയോ ചിലവാകുന്നത് നമ്മൾ കൺസേൺഡ് ആണെങ്കിൽ നമ്മൾ ഫ്യൂച്ചറിൽ വലിയ രോഗങ്ങൾ വന്ന് ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പണക്കാർക്കൊരു ബില്ലും പാവപ്പെട്ടവർക്കൊരു ബില്ലും ഒന്നൊന്നുമല്ല, നമുക്കെല്ലാവർക്കും നല്ല ബില്ല് കൊടുത്ത് പൈസ കൊടുത്തിട്ട് തന്നെ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടി വരും. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിലോട്ട് നമ്മുടെ ബോഡിയെ എത്തിക്കുന്നതിനേക്കാൾ എന്തുകൊണ്ടും നല്ലതാണ് prevention is better than cure എന്ന് നമ്മൾ പറയുന്നത്. ഇപ്പോഴേ നമ്മൾ നമ്മുടെ ബോഡിയെ ഹെൽത്തി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നു. ഞാൻ അങ്ങനെ ഒരു ലൈഫ് സ്റ്റൈൽ കൊണ്ടുപോകുന്ന ഒരാളാണ്. എനിക്ക് നല്ല ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എനിക്ക് കിട്ടുന്ന നല്ല ഗുണങ്ങളാണ് ഞാൻ എൻ്റെ ക്ലയൻസിന് എപ്പോഴും ഷെയർ ചെയ്യാറ്. അതിനു വേണ്ടി മാത്രമാണ് ഞാൻ. അപ്പം അത് ഞാൻ എന്ത് കാരണവശാലും ചെയ്തിരിക്കും. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമ്മൾ വിത്തിൻ 2 ഡേയ്സിൽ കാണും കേട്ടോ. അത് നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവർ. Okay, love you and thank you so much. കെട്ടിപ്പിടിച്ചു.